കായംകുളം നഗരത്തിലാകെ കൃഷ്ണ കേളീരവമുയർത്തി അഷ്ടമിരോഹിണി ശോഭയാത്ര നടന്നു. ബാലഗോകുലം സംഘടിപ്പിച്ച ശോഭയാത്രകൾ ഒന്നു ചേർന്ന് മഹാശോഭയാത്രയായി മാറിയാണ് നഗരപ്രദക്ഷിണം നടത്തിയത്.
കായംകുളം നഗരത്തെ ഭക്തിസാന്ദ്രമാക്കിയ ശോഭായാത്രയാണ് സംഘടിപ്പിച്ചത്. ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ കായംകുളം ടൗണിൽ മഹാശോഭായാത്രയാണ് നടന്നത്. കരിമുട്ടം, നിറയിൽമുക്ക്, എരുവ, ചേരാവള്ളി, വിഠോബ, മൂലശ്ശേരി, ചിറക്കടവം എന്നിവിടങ്ങളിൽ നിന്നുള്ള ചെറു ശോഭായാത്രകൾ വൈകിട്ട് പുതിയിടം ക്ഷേത്രത്തിന് മുൻവശത്തെത്തി അവിടെ നിന്നും മഹാശോഭായാത്രയായി നഗരം ചുറ്റി പുതിയിടത്ത് സമാപിക്കുകയായിരുന്നു. BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
കൃഷ്ണനെ നിഗ്രഹിക്കാം എന്ന് കരുതിയ കംസന് ധർമ്മത്തിന്റെ സന്ദേശം അരുളിക്കൊണ്ടാണ് സമുദ്രം വരെ വഴിമാറിക്കൊടുത്തുകൊണ്ട് ഉണ്ണിക്കണ്ണനെ വസുദേവര് അദ്ദേഹത്തിന്റെ ശിരസിലെടുത്ത് യാത്ര ചെയ്തത്. ആ ഭഗവാൻ ധർമ്മ സംസ്ഥാപനത്തിനു വേണ്ടി ഏറ്റവും ഭംഗിയായി ധർമ്മത്തിന്റെ അവതരണം അത് നമ്മുടെ ലോകം മുഴുവൻ കാണിക്കുകയും എങ്ങനെയായിരിക്കണം ഒരു സ്ത്രീയോട് പെരുമാറേണ്ടത് എന്നും എങ്ങനെയായിരിക്കണം കുട്ടികൾ വളർന്നു വരേണ്ടത് എന്നും രാജധർമ്മം എന്താണെന്നും ഈ സമൂഹത്തെ പഠിപ്പിച്ച ഭഗവത്ഗീത എന്ന് പറയുന്ന മാനേജ്മെന്റ് സ്റ്റഡി അത് ഇന്ന് ലോകരാജ്യങ്ങളിൽ ജർമ്മനിയിൽ പോലും റിസർച്ച് ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ള ആ അമരമായിട്ടുള്ള ധർമ്മ സന്ദേശങ്ങളുടെ ഒരു ചെറിയ ഘടകം മാത്രമാണ് ബാലഗോകുലം എന്ന് പറയുന്ന സംഘടനയിലൂടെ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെ ഭക്തിക്ക് ഭക്തിയിലൂടെ കരുണാമുരളീധാര മനസ്സി നിറയ്ക്കുക കണ്ണ എന്ന് തുടങ്ങുന്ന ബാലഗോകുലത്തിന്റെ ആ പ്രാർത്ഥനയിലൂടെ കുട്ടികളുടെ ഉൾക്കാമ്പിലേക്ക് മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, അതിഥി ദേവോ ഭവ, ആചാര്യദേവോ ഭവ, കൂട്ടത്തിൽ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതുപോലെ മൂർഖദേവോ ഭവ, അറിവില്ലാത്തവരെ കൂടി ഈശ്വരനായിട്ട് കണക്കാക്കണമെന്നുള്ള ആ ധർമ്മത്തിന്റെ മുഴുവൻ സന്ദേശങ്ങളും ബാലഗോകുലം എന്ന് പറയുന്ന ക്ലാസ്സിലൂടെ കുട്ടികൾക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ആ ക്ലാസ്സുകളിൽ പഠിച്ച് മുന്നോട്ട് വരുന്ന കുട്ടികൾ അവർ ഓരോ വർഷവും റോഡിൽ ഇങ്ങനെ അമ്പാടിയായിട്ട് കൃഷ്ണനായിട്ടും രാധയായിട്ടും വിവിധങ്ങളായിട്ടുള്ള രൂപഭാവങ്ങളിലൂടെ അവർ നമ്മളുടെ മുന്നിൽ അവതരിക്കുകയാണ്. ഈ കാവി നിറം എന്ന് പറയുന്നത് സർവസംഘ പരിത്യാഗത്തിന്റെ നിറമാണ്. അതേതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന്റെ നിറമല്ല. എല്ലാം ഉണ്ടായിട്ടും ഒന്നും വേണ്ടെന്ന് വെക്കുന്നവരുടെ നാടാണ് നമ്മുടെ ഭാരതം. നമ്മുടെ നാടിന്റെ സനാതനമായിട്ടുള്ള സംസ്കാരം എന്ന് പറയുന്നത് ലോകം ഇന്ന് മാറ്റുരച്ചു നോക്കുകയാണ്. ഈ സനാതന സംസ്കൃതിയിൽ എല്ലാ ബന്ധങ്ങളുമുണ്ട്. ഈ സംസ്കാരത്തിനകത്തില്ലാത്തതൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും അത് കാണാൻ സാധിക്കും.
ബാലഗോകുലം ഗ്രാമത്തിന് തണലൊരുക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ, പട്ടണങ്ങൾക്ക് തണലൊരുക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ബാലഗോകുലത്തിന്റെ നിത്യ ക്ലാസ്സിലൂടെ സാധിക്കട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് ബാലഗോകുലം ക്ലാസ്സിലൂടെ പൊതുരംഗത്തേക്ക് കടന്നു വന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ എനിക്ക് ആശംസിക്കാനുള്ളത്, വരും തലമുറയിലെ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്. ഇന്നത്തെ നമ്മുടെ ഈ ശോഭായാത്ര കായംകുളം മുനിസിപ്പാലിറ്റിയുടെ മാത്രമാണ് ഇത്രയും നേരം നമ്മളെല്ലാവരും കണ്ടത്. അക്ഷരാർത്ഥത്തിൽ കായംകുളം ഒരു അമ്പാടിയായിട്ട് മാറുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ജനങ്ങൾക്ക്, കഷ്ടപ്പെടുന്നവർക്ക്, വേദനിക്കുന്നവർക്ക് തണലായി നമ്മുടെ കുട്ടികൾ, നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരും. അതിൻ്റെ സൂചകമാണ് ബാലഗോകുലം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ബാലഗോകുലം ജില്ലാ അധ്യക്ഷൻ എസ് മണികണ്ഠൻ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ കാര്യവാഹക് എസ് സതീഷ്, ബാലഗോകുലം ജില്ലാ ആഘോഷ് പ്രമുഖ് ജി ഗോപകുമാർ, ബാലഗോകുലം മേഖല ഭഗിനി പ്രമുഖ് ഷീജ അനുരാജ്, ബാലഗോകുലം കായംകുളം നഗരം ആഘോഷ് പ്രമുഖ് എസ് ശ്രീകുമാർ, ബാലഗോകുലം താലൂക്ക് അധ്യക്ഷൻ എസ് അരുൺകുമാർ, താലൂക്ക് ഭഗിനി പ്രമുഖ ശ്രീജ ഷാജി തുടങ്ങിയവർ നേതൃത്വം നൽകി.
കണ്ടു ഞാൻ കണ്ണനെ കായാമ്പൂവർണ്ണനെ ഗുരുവായൂരമ്പലനടയിൽ.
മുരളീധര മാധവ കാളിയ ദത്തന ഗോവിന്ദ ബ്രഹ്മശരീര താരൊളി വർണ്ണ ഗോവിന്ദ കാരുണ്യരൂപ രാധാകൃഷ്ണ മുരളി കൃഷ്ണ രാധാകൃഷ്ണ മുരളി കൃഷ്ണ പുഞ്ചിരിയോ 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 നൂറഴക് ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാറുകിരി പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക് അറു പുഞ്ചിരിയോ നൂറഴക് അറു പുഞ്ചിരിയോ നൂറഴക് നന്ദ നന്ദന ഗോവിന്ദ.
CD Net News, Kayamkulam.